രഹസ്യവും നിങ്ങളുടെ ശരീരവും. ശരീരഭാരം കൂടുതലാണ്. കുറെ ഭാരം കുറക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ സൃഷ്ടി പ്രക്രിയ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി അറിയേണ്ട കാര്യം, നിങ്ങൾ ഭാരം കുറക്കുക എന്നതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഭാരം കുറയ്ക്കേണ്ടതുണ്ട് എന്ന കാര്യം തന്നെ നിങ്ങളിലേക്ക് തിരിച്ച് ആകർഷിക്കപ്പെടും. അതിനാൽ ഭാരം കുറയ്ക്കേണ്ടതുണ്ട് എന്നതിനെ മനസ്സിൽ നിന്ന് എടുത്തുകളയുക. ഭക്ഷണ നിയന്ത്രണം വലിയ ഗുണം ചെയ്യാത്തതിന്റെ കാരണം ഇതാണ്. ഭാരം കുറക്കുക എന്നതിൽ തന്നെ കേന്ദ്രീകരിച്ചാൽ ഭാരം കുറയ്ക്കേണ്ടതാണ് എന്ന അവസ്ഥയെ തുടർച്ചയായി നിങ്ങൾ ആകർഷിക്കും. രണ്ടാമത്തെ കാര്യം, ഭാരക്കൂടുതൽ എന്ന അവസ്ഥ ഉണ്ടായത് തന്നെ നിങ്ങൾ ആ രീതിയിൽ ചിന്തിച്ചതുകൊണ്ടാണ്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഒരാൾക്ക് ഭാരക്കൂടുതൽ ഉണ്ടെങ്കിൽ അതുണ്ടായത് അറിഞ്ഞോ അറിയാതെയോ അയാൾക്കുണ്ടായ തടിച്ച ചിന്തകൾ കാരണമാണ്. മെലിഞ്ഞ ചിന്തകൾ മനസ്സിലുള്ള ആൾക്ക് തടി കൂടുതലാകുക സാധ്യമല്ല, ആകർഷണ തത്വത്തിന് എതിരാണത്. നിങ്ങളുടെ തൈറോയിഡ് പ്രവർത്തനം അല്പം കുറവാണ്, മെറ്റബോളിസം ശരിക്ക് പ്രവർത്തിക്കുന്നില്ല, തടി കൂടുതലായത് പാരമ്പര്യം കാരണമാണ് എന്നൊക്കെ ഒരാളോട് പറഞ്ഞാൽ അതെല്ലാം തടിച്ച ചിന്തകൾ ചിന്തിക്കാനുള്ള ഒഴിവുകഴിവുകൾ ആകും. മേൽപ്പറഞ്ഞ വ്യവസ്ഥകൾ നിങ്ങൾക്ക് ബാധകമാണെന്ന് നിങ്ങൾ അംഗീകരിച്ചാൽ, അത് വിശ്വസിച്ചാൽ, അത് നിങ്ങളുടെ വൈകാരിക അനുഭവമാകും. നിങ്ങൾ കൂടുതൽ ശരീരഭാരത്തെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. എന്റെ രണ്ടു പെൺമക്കളെ പ്രസവിച്ച ശേഷം എനിക്ക് തടിയും ഭാരവും കൂടുതലായി. അങ്ങനെ സംഭവിച്ചത് പ്രസവം കഴിഞ്ഞാൽ പിന്നെ ശരീരഭാരം കുറക്കാൻ പ്രയാസമാണ്, രണ്ട് പ്രസവം കഴിഞ്ഞാൽ പിന്നെ ഏറെ പ്രയാസമാണ് എന്നൊക്കെയുള്ള സന്ദേശങ്ങൾ വായിക്കുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഇത്തരം തടിയുള്ള ചിന്തകൾ മൂലം അതിനെ തന്നെ ഞാൻ എന്നിലേക്ക് വിളിച്ചുവരുത്തി. അത് എന്റെ അനുഭവമായി തീർന്നു. ഞാൻ ശരിക്കും തടിച്ചു വീർത്തു. ഞാൻ ഇങ്ങനെ തടിച്ചു വീർത്തല്ലോ എന്ന് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കും തോറും കൂടുതൽ തടിച്ചു വീർക്കലിനെ ഞാൻ ആകർഷിച്ചു. ഈ ചെറിയ ശരീരഘടനക്കുള്ളിൽ ഞാൻ നൂറ്റി നാൽപ്പത്തിമൂന്ന് പൗണ്ട് ഭാരമായി. ഇതിനെല്ലാം കാരണം എന്റെ തടിയുള്ള ചിന്തകൾ തന്നെ. ഭക്ഷണമാണ് ഭാരക്കൂടുതലിന്റെ കാരണം എന്നാണ് സാധാരണയായി ആളുകൾ കരുതുന്നത്. ഞാനും അങ്ങനെ കരുതിയിരുന്നു. നിങ്ങൾക്ക് ഗുണം ചെയ്യാത്ത വിശ്വാസമാണത്. എന്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ അത് പൂർണ്ണമായി മണ്ടത്തരമാണ്. ഭാരം വർദ്ധിക്കുന്നതിന് ഉത്തരവാദി ഭക്ഷണമല്ല, ഭക്ഷണമാണ് ഭാരക്കൂടുതലിന് കാരണം എന്ന നിങ്ങളുടെ ചിന്തയാണ് വാസ്തവത്തിൽ ഭാരക്കൂടുതൽ ഉണ്ടാക്കുന്നത്. ഓർക്കുക, ചിന്തകളാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാന കാരണം. മറ്റെല്ലാം ആ ചിന്തകളിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളാണ്. ഉത്തമമായ ചിന്തകൾ ഉണ്ടായാൽ അതിന്റെ ഫലമായി ഉത്തമമായ ശരീരഭാരവും ഉണ്ടാകും. പരിമിതപ്പെടുത്തുന്ന ചിന്തകളെ കൈവെടിയുക. ഭക്ഷണത്തിന് നിങ്ങളുടെ ഭാരം വർദ്ധിപ്പിക്കാൻ കഴിയില്ല, നിങ്ങൾ അങ്ങനെ ചിന്തിക്കാതിരുന്നാൽ മതി. നിങ്ങൾക്ക് ഏറ്റവും സുഖകരമായി അനുഭവപ്പെടുന്ന ഭാരം ആണ് ഉത്തമമായ ഭാരം. മറ്റാരുടെയും അഭിപ്രായം കണക്കിലെടുക്കേണ്ടതില്ല, നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് അനുഭവപ്പെടുന്ന ഭാരം തന്നെയാണ് ഏറ്റവും ശരിയായ ഭാരം. വളരെ മെലിഞ്ഞിട്ടാണെങ്കിലും ഭീമനെപ്പോലെ ഭക്ഷണം കഴിക്കുന്ന ചിലരെ കണ്ടിട്ടില്ലേ?
അവർ വലിയ അഭിമാനത്തോടെ പറയും, ഞാൻ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കും. എന്നാലും എന്റെ ശരീരത്തിന് എപ്പോഴും ശരിയായ ഭാരമായിരിക്കും. അതാണ് പ്രപഞ്ചം എന്ന ഭൂതം താങ്കളുടെ ആഗ്രഹമാണ് എനിക്കുള്ള കൽപ്പന എന്ന് പറയുന്നതിന്റെ ഉദാഹരണം. ഈ സൃഷ്ടി പ്രക്രിയയിലൂടെ ശരീരത്തിന് ശരിയായ ഭാരവും രൂപവും നേടാൻ ഇനി പറയുന്ന പോലെ ചെയ്യുക.